Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് 13-ാം തീയതി ബുധനാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരം വരുന്നത്. മോഹൻ ബഗാന്റെ കോച്ചായ ഹബാസ് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊൽക്കത്ത മാധ്യമമായ AB live വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരം വളരെ മികച്ച ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഹബ്ബാസും സംഘവും കൊച്ചിയിലേക്ക് എത്തുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഹബ്ബാസ് പറയുന്നത് ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സിനെ നേടാൻ ഞങ്ങൾ മികച്ച രീതിയിൽ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു. മാത്രമല്ല, മികച്ച രീതിയിലുള്ള വിജയങ്ങൾ സ്വന്തമാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെ നേടാനായി എത്തുന്നത്. ഇത് ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വിജയിക്കാനാകുമെന്ന് ഉറപ്പുണ്ട്. കൊച്ചിയിലാണ് മത്സരം എന്നതിനാൽ അത് ഞങ്ങൾക്കൊട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തെ പറ്റി മോഹൻ ബഗാന്റെ നിലവിലെ മുഖ്യ പരിശീലകനായ ഹബ്ബാസ് വെളിപ്പെടുത്തുന്നത്. കൊച്ചിയിലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ മറികടക്കാനൊക്കെയുള്ള പ്ലാനിങ് അദ്ദേഹത്തിന്റെ വക്കിലുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഹബ്ബാസും സംഘവും കൊച്ചിയിലേക്ക് എത്തുന്നത് മികച്ച ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള തകർപ്പൻ വിജയത്തോടു കൂടിയാണ് ബ്ലാസ്റ്റേഴ്സിനെ മോഹൻ ബഗാൻ നേരിടാനായി എത്തുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ ബാംഗ്ലൂരുവിനോട് തോറ്റിട്ടുള്ള ക്ഷീണത്തോടു കൂടി. ഏതായാലും ഹബ്ബാസിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.